പറയാമോ?
അതിരാത്രം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ യാഗങ്ങളിൽ യജ്ഞങ്ങളെല്ലാതും നമ്മുടെ സമ്പൽ സമൃദ്ധി അഷ്ടൈശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നിർമ്മിച്ചിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
ഉം, ഉം, ഉം. ഉം.
എനർജി ബേസ്ഡാണ് ഇതെല്ലാം വരുന്നത്.
ഉം, ഉം, ഉം.
എനർജീനെയാണ് നമ്മൾ പറയുന്നത്, അല്ല ഓരോ വാക്കിലും പറയുന്നത് ശക്തിനെയാണ്. ആ ശക്തിയാണ്. പണ്ട് കാലത്ത് ക്ഷേത്രാചാരം ഇല്ല.
ഉം.
അപ്പോൾ ക്ഷേത്രാചാരം ഇല്ലാതെ വരുന്ന കാലഘട്ടത്തിലാണ് ഈ യജ്ഞ, അതായത് ദ്വാപരം, ത്രേതായുഗം, ഈ കാലഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ യാഗങ്ങൾ നടന്നിരുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം. നടന്നു.
അന്ന് ക്ഷേത്രാചാരങ്ങളില്ല.
ഉം.
അങ്ങനെ യാഗങ്ങളും ഈ യജ്ഞങ്ങളും മനസ്സിലാവാത്തൊരു കാലഘട്ടം വരലും, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ട് ബോധവാന്മാരല്ലാത്ത ജനങ്ങൾ വളർന്നു വന്നപ്പോൾ അവരേനെ വീണ്ടും അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്രാചാരങ്ങൾ സെറ്റ് ചെയ്തത്.
ആ ഹാ ഹാ.
അപ്പോൾ ക്ഷേത്രാചാരങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന യജ്ഞം തന്നെയാണ്
അതെ അതെ അതെ. ഉം. ഉം.
പറയുന്നത്. അപ്പോൾ ക്ഷേത്ര എന്താ മറ്റേ ഈ ഗീതയിലൊരു വാക്ക് വാക്യമുണ്ടല്ലോ, ഇതം ശരീരം തു കൗന്തേയ ക്ഷേത്രമിത്തഹതീയതേ എന്ന് പറയുന്നു.
ഉം, ഉം. കൗന്തേയ. ഉം. ഉം.
നിന്റെ ശരീരം തന്നെയാണ് ക്ഷേത്രം എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ബ്രഹ്മാണ്ടത്തിലുള്ളത് പിണ്ടാണ്ടത്തിലുമുണ്ടെങ്കിൽ ഈ ഒരു പുരുഷ ശരീരത്തിൻ്റെ മാതൃകയിലാണ് ഇതുണ്ടാക്കി. യജ്ഞരൂപത്തിൻ്റെ മാതൃകയാണ് ക്ഷേത്രം.
അതെ അതെ. ഉം, ഉം.
ആ യജ്ഞരൂപത്തിൻ്റെ അഗ്നിസ്വരൂപമാണ് വിഗ്രഹം ഇരിക്കുന്ന സ്ഥലം.
ഉം, ഉം, ഉം.
അപ്പോൾ ഒരു പുരുഷാകാരം ഉണ്ടാക്കിയാൽ പാദം, പടിപ്പുര, കൈകാണുകൾ, നാല് ചുറ്റമ്പലം, അത് കഴിഞ്ഞ് ഹൃദയസ്ഥാനം, നമസ്കാര മണ്ഡപം, ഗളം, ആ തിരുമേനിമാർ വരുന്ന ആ സോപാനം, അത് കഴിഞ്ഞ് ശിരസ്, ശിരസിൻ്റെ നിലവിൽ സഹസ്രാര അല്ലെങ്കിൽ ആജ്ഞാചക്രത്തിലൂടെ വരുന്ന ശക്തി, ആ അഗ്നി സ്വരൂപം, അതിനെ ഏകീകരിച്ച് അഗ്നി ഇങ്ങനെയാണല്ലോ പോകുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം, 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 ഉം.
അതാണ് അവസാനത്തെ ഇവിടെ എന്താ പറയുക, ഈ താഴുവക്കുടം, താഴുവക്കുടം താഴുവക്കുടം എന്ന് പറയുന്ന എല്ലാം എല്ലാം കൂടിയും ചേർന്നിട്ട് ഒരേ പോയിന്റിലേക്ക് ഏകോഹം ബ്രഹ്മ എന്ന് പറയുന്ന രീതിയിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്.
അതെ അതെ. ഉം, ഉം. പോയിട്ടില്ല. ഓ. ഉം, ഉം. ഉം, ഉം, ഉം.
അതാണ് അതിൻ്റെ സൂക്ഷ്മമായ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു അർത്ഥം വരിക.
ഉം, ഉം, ഉം.
ഇതിനെ പല തരത്തിൽ ഇന്നത്തെ കാലത്ത് അതിനെ പേര് പല പേരുകളിട്ട് വിളിക്കുന്നു എന്ന് മാത്രം.
ഉം, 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 ഉം.
അതാണ് അതിൻ്റെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇത് അഗ്നി സ്വരൂപത്തിലാണ് എല്ലാതും വരുന്നത്.
ഉം.
അതാണ് അഗ്നിമീലെ പുരോഹിതം എന്ന് തുടങ്ങുന്ന ആദ്യത്തെ വേദവാക്യം.
ഉം, ഉം. ഉം, ഉം, ഉം.
ഋഗ്വേദ ആദ്യത്തെ ശ്ലോകമാണ് അഗ്നിമീലെ പുരോഹിതം.
അതെ. ഉം.
അഗ്നി ആരാ എന്നുള്ളതാണ് അവിടെ പറയുന്നത്.
ഉം.
ഇതെല്ലാം പറയുന്നത് ഇതം ന മമ, ഇതെൻ്റേതല്ല.
അതെ.
അഗ്നയെ സ്വാഹ, അഗ്നയെ ഇതം ന മമ.
ഉം. ഉം.
ഇന്ദ്രായ സ്വാഹ, ഇന്ദ്രായ ഇതം ന മമ, ഇത് ഇന്ദ്രൻ്റെയാണ്, ഇത് എൻ്റേതല്ല, എനിക്കൊന്നുമില്ല.
ഉം. എനിക്കൊന്നുമില്ല. അതെ.
അതുകൊണ്ടാണ് ഇവിടെ കാർഷിക ഭൂമിയാണ്. അവസാനം നമ്മളത് ഒന്ന് കത്തിച്ച് കളയും, ഭസ്മമാക്കി കളയും, അല്ലെങ്കിൽ ഉഴുത് വിതയ്ക്കും, നവധാന്യം വിതയ്ക്കുക എന്നുള്ള സമ്പ്രദായം വരും.
ഉം. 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 ഉം.
അതേപോലെ തന്നെ നമ്മുടെ ഭാരതത്തിൽ ഈ ശ്മശാന ഭൂമി ഉണ്ടാകുന്നില്ല, കാർഷിക ഭൂമിയുള്ളൂ.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ ദഹിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ വീണ്ടും ഏഴാമത്തെ ദിവസമോ അല്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസമോ ഓരോ സമ്പ്രദായപ്രകാരം അവിടെ വാഴ വയ്ക്കും, അവിടെ കാർഷിക ഭൂമിയാക്കി മാറ്റി.
ഉം. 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 അതൊരു ചോദ്യമാണ്. കാര്യം വെച്ചാൽ ഇടയ്ക്ക് ആ, ഇതുമാതിരി ഒരാളുമായിട്ട് സംവാദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ദഹിപ്പിക്കുന്നത് തെറ്റാണെന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ? അതോ ദഹിപ്പി ഉം.
പഞ്ചഭൂതാത്മകമായിട്ടുള്ള ശരീരം ഏതെങ്കിലും ഒരു ഭൂതത്തിൽ ലയിക്കണം എന്നാണ് പ്രമാണം.
ഉം. ഉം.
അപ്പോൾ ജലസമാധിയുണ്ട്, ജലത്തിൽ ലയിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ പറമ്പിൽ വെറുതെ വെച്ച് കഴിഞ്ഞാൽ അത് കൃമികീടങ്ങൾ തിന്നു പോവും.
അതെ അതെ അതെ. ഉം.
നമ്മുടെ ശരീരത്തിൽ ഈ എനർജി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഈ ശരീരത്തെ തിന്നു തീർക്കാനുള്ള ആൾക്കാർ മുഴുവൻ ജനിച്ചു.
അദ്ദേഹം പറഞ്ഞത് ഈ ആ, ദേഹം നമ്മളിങ്ങനെ അഗ്നിക്ക് അഗ്നിയിൽ ദഹിപ്പിക്കുമ്പോൾ ആത്മാവിന് കുറെ സമയം അതിനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ല, ആ, അങ്ങനെ ഒരു കാര്യമാണ് പറഞ്ഞത്. അത്
ആത്മാവ് സംഭവത്തിനെ കുറിച്ചിട്ട് വലിയ ചർച്ച ചെയ്യേണ്ട സബ്ജക്റ്റാണ്.
അതെ.
അതുകൊണ്ട് ഭാഗവതത്തിലൊരു കഥ ഉണ്ട്.
ഉം.
ഒരു ബ്രാഹ്മണൻ്റെ കുട്ടി മരിക്കുകയും ആ ബ്രാഹ്മണൻ്റെ കുട്ടി ആകെ ഒരു കുട്ടിയുള്ളൂ, ആ കുട്ടി മരിച്ചു. അങ്ങനെ അദ്ദേഹം വളരെ ദുഃഖമാണ്, ഭാര്യയൊക്കെ മോഹാത്സ്യപ്പെട്ട് കിടക്കുകയാണ്. അങ്ങനെ അദ്ദേഹം യമദൂതനെ കാണാൻ യമരാജ്യത്ത് പോവുക.
ഉം.
അങ്ങനെ ബ്രഹ്മലോകത്തിൽ വന്നു. അങ്ങനെ എൻ്റെ മകൻ മരിച്ചിട്ടുണ്ട്, അപ്പോൾ അദ്ദേഹത്തിനെ കൊണ്ടുപോകണം, എൻ്റെ ഭാര്യയൊക്കെ ബോധമില്ലാതെ കിടക്കുകയാണ്, ആകെ ഒരു മകനേ ഉള്ളൂ, എങ്ങനെയും തിരിച്ചു തരണം അങ്ങനെ പറയാ.
ഉം. ഉം.
അങ്ങനെ പറഞ്ഞ സമയത്ത് ഇരിക്കും, എന്തായാലും കയ്യും കാലം കഴുകി ഇരുന്ന് ഭക്ഷണം കൊടുത്തൊന്ന് മയങ്ങിക്കോളൂ പറഞ്ഞു, മയങ്ങി.
ഉം.
അങ്ങനെ യമദൂതൻ്റെ അടുത്ത് പോയി. അപ്പോൾ യമദൂതൻ എന്താ നിങ്ങളുടെ മകൻ്റെ പേര്, ഇന്നത്തെ കാലത്ത് കമ്പ്യൂട്ടറൊക്കെ നോക്കി പാസ്വേഡൊക്കെ അടിച്ച് ആ മകനെ ഇരുത്തി, ആത്മാവാണല്ലോ, ആത്മസ്വരൂപത്തിൽ വരുത്തി നിർത്തി.
ഉം. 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 ഉം.
അപ്പോൾ ആത്മാവിനോട് പറഞ്ഞു, നിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്.
അതെ,
ഏതച്ഛനാണെന്ന് ചോദിച്ചു. ആ അവ ഏതച്ഛനാ വെച്ചത്? അപ്പോൾ എന്താ അങ്ങനെ വെക്കാൻ കാരണം? എനിക്ക് ഒരുപാട് ജന്മങ്ങളുണ്ടായിട്ടുണ്ട്, ഞാൻ പുഴുവായിട്ടുണ്ട്, കീടമായിട്ടുണ്ട്, കൃമിയായിട്ടുണ്ട്, പക്ഷിയായിട്ടുണ്ട്, ആനയായിട്ടുണ്ട്, കുരങ്ങനായിട്ടുണ്ട്, എല്ലാ പല ജന്മങ്ങളെടുത്തിട്ടുണ്ട്.
അതെ അതെ. ഉം.
ഇതിലേതച്ഛനാണ് ഇപ്പോൾ വന്നിട്ടുണ്ടെന്നാ.
ഉം. ഉം.
അപ്പോൾ ഇത്രയുള്ളത് സംഭവം. ആത്മസ്വരൂപത്തിന് അത് നിത്യശുദ്ധമുക്ത ബ്രഹ്മം ഈശ്വര, അങ്ങനെ ബ്രഹ്മമാണ്.
അതെ അതെ. ഉം.
അപ്പോൾ അതിനെ രൂപമോ ഭാവമോ ഇല്ലാത്ത സാധനമാണ് ആത്മാവ്. അപ്പോൾ ആത്മസ്വരൂപം. അപ്പോൾ നമ്മൾ സാധാരണ ഒരു ഇതിൻ്റെ ഒരു തത്വം എങ്ങനെ പെട്ടെന്ന് ബോധിക്കപ്പെടുത്തുക വെച്ചാൽ, നമ്മളൊരു ഡെഡ് ബോഡി കാണാൻ പോവുക, നമ്മൾ ഡിയറസ്റ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ് മരിച്ചു കിടക്കണമെന്ന് വിചാരിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ഡെഡ് ബോഡി കാണാൻ പോകുമ്പോൾ ആ ഡെഡ് ബോഡിയിൽ കണ്ണ്, കാ കാത്, സ്കിന്ന്, ഹാർട്ട്, ലിവറ്, കിഡ്നി, എല്ലാ ഇന്ദ്രിയങ്ങളും ഉണ്ടായാലും.
ഉം. ഉണ്ട്.
പക്ഷെ നമ്മളോട് സംസാരിച്ചിരുന്ന, നമ്മളോട് ഫ്രണ്ട്ഷിപ്പിലായിരുന്ന അവൻ എവിടെയാണ്?
അതെ അതെ.
അവനാണോ ഡെഡ് ബോഡി?
അതെ.
അപ്പോൾ അതല്ലാന്ന് ഉറപ്പായി. കാരണം അവനായിട്ട് നമ്മളെ കണ്ട ഷൈക്കൻ്റെ തരണം, സ്വീകരിക്കണം.
മനസ്സിലായി. തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അപ്പം അവനാണോ ബോഡി? അല്ല.
ഉം.
അപ്പം ഇത്രയും കാലം നമ്മളോട് സംസാരിച്ചത് അവൻ എവിടെയാണ്?
അതെ. ഉം.
അതാണ് ആത്മസ്വരൂപത്തിലെ സത്ത്.
ഉം.
ആ സത്ത് പോയി, സത്ത് പോയത് ജഡവസ്തുവായി, ചത്തുപോയി എന്ന് പറയണത്.
ഉം. ഉം. അതാണ് തമിഴന്മാര് ചത്തുപോയെന്ന് പറഞ്ഞത്.
ആ അപ്പോൾ സത്ത് പോയി, സത്ത് ചിത്ത് ആനന്ദം ഈശ്വര, അങ്ങനെ വരുന്ന തത്വം കൂടിയുണ്ട്.
അതെ അതെ. ഉം. ആനന്ദം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ സത്തും ചിത്തും ആനന്ദവും ചേർന്നാണ് ഈശ്വരൻ.
അതെ അതെ.
അപ്പോൾ അതിലത്തെ സത്താണ് പോകുന്നുള്ളൂ, ചിത്ത് ആത്മസ്വരൂപത്തിലുണ്ട്.
ഉം. ഉം. ഉം.
അത് സച്ചിദാനന്ദ സ്വരൂപനെ അയ്യപ്പസ്വാമിനെ വിളിക്കും, സച്ചിദാനന്ദ മൂർത്തയെ.
ഉം. അതെ. ഉം. ഉം.
അപ്പോൾ സത്തും ചിത്തും ആനന്ദവും ചേർന്നതാണ് സച്ചിദാനന്ദ മൂർത്തി.
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ ഈ ആത്മസ്വരൂപം എന്ന് പറയുന്നത് പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്. ആത്മാവിനെ പിടിച്ചു കെട്ടാം, ആത്മാവിനെ അത് ചെയ്യാം, ആത്മാവിനെ ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
ഈ ആത്മസ്വരൂപം എന്ന് പറയുന്നത് കാണാനോ കേൾക്കാനോ അതിന് രൂപമെടുക്കാനോ ഒന്നും പറ്റില്ല.
ഉം. പറ്റില്ല. ഉം.
അത് വെറും സീറോയിലേക്ക് എത്തി.
ഉം. ഉം.
പിന്നെ എന്നാണോ ആ അദ്ദേഹത്തിന് വരുന്നത്, നമ്മുടെ ഒരു ഡോക്ടർ രാമൻ സാറുണ്ടായിരുന്നു, പണ്ടത്തെ മെഡിക്കൽ കോളേജിൽ ഒരു പ്രൊഫസറായിരുന്നു.
ഉം. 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 അറിയാം അറിയാം അറിയാം.
അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ്സിൽ
അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് ഡോക്ടർ രാഹുൽ രാഹുൽ ലക്ഷ്മൺ.
ആ രാമലക്ഷ്മൺ ഓക്കെ ഓക്കെ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഒരു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഉം.
അപ്പോൾ ഈ മരണപ്പെട്ട ആളുകളെ ചൈനയിലുള്ള ഒരു ഗുരു, അദ്ദേഹം ഈ കുട്ടികളുടെ ഒപ്പം പോയി ആ ലോ ഓരോ ലോകത്ത് പോയിട്ട് കാണിച്ചു കൊടുക്കും.
ഉം.
ഞാൻ പറഞ്ഞത് ആത്മസ്വരൂപത്തിനൊപ്പം പോയിട്ട് ഇതാ ഞാൻ പറഞ്ഞത് അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുമായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ ഈ ആത്മസ്വരൂപത്തെക്കുറിച്ചിട്ട് അദ്ദേഹം കൃത്യമായിട്ട് ആ പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്.
ഉം.
അതെന്താണെന്ന് വെച്ചാൽ ഈ എന്താ പറയുക, ഈ ആത്മാവിനെ നമ്മൾ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള സംബ ബന്ധം, അത് ഈശ്വരൻ അല്ല മറ്റേ ശിഷ്യൻ ശിഷ് ഗുരു എന്നുള്ളൊരു ബന്ധം വരുന്നു.
ഉം. ഉം.
പിന്നെ പറഞ്ഞ ഭാര്യ ഭർത്തൃ ബന്ധം, അങ്ങനെയുള്ളൊരു ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
ഗുരു ശിഷ്യൻ്റെ ബന്ധത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഉം.
സ്വാമി അത് പറയുന്നത് എങ്ങനെയാണോ ആത്മാവ് മനസ്സിലാക്കുന്നതെന്നാ. അപ്പോൾ നമ്മൾ ഈ ഇരുമ്പിനെ പഴുപ്പിക്കാനിടുക ഓലാക്കിൽ, ഈ കരുവാന്മാരുടെ ചൂടാക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിലൊരു ഇരുമ്പിട്ട് കഴിഞ്ഞാൽ ആദ്യം എന്താവും, ആ ഇരുമ്പും അഗ്നിയും വേറെയാവും.
ഉം. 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 അതെ. ഉം. ഉം. ഉം.
പിന്നെ കുറച്ച് നേരം ഇത് ചൂടാക്കി കഴിഞ്ഞാൽ ആ അഗ്നിയും ഇരുമ്പും ഒന്നാവും.
ഉം. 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 ഉം.
ഇതേപോലെയാണ് ആത്മാവും പരമാത്മാവും അല്ലെങ്കിൽ ശരീരവും ഇതും വരുന്നത്.
ഓ.
അപ്പം എന്ന് ഇതിന് പുനരഭിജനനം പുനരഭിമരണം എന്ന് പറയുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ആദ്യം മരണത്തിൽ പറയുന്നത്, അതിൽ പറയുന്നത് മരിക്കാറാകുമ്പോൾ നമ്മളുടെ എല്ലാം ബ്ലാക്ക് ഷെയ്ഡായിട്ട് മാറും, ശ്വാസം എല്ലാം സ്പീഡിലടിക്കും, എല്ലാ നെർവ്സും തളരും, അങ്ങനെ ബ്ലാക്ക് ഔട്ടായിട്ട് പോകും.
അകത്തേക്ക് പോകുന്നു. ഉം. ഉം.
ഈ കറുത്ത സംഭവമായിരിക്കും നമ്മുടെ ഈ ശരീരസ്വരൂപത്തിൽ വരിക.
ഉം.
പിന്നെ ഈ ആത്മസ്വരൂപം വേറിട്ടു, നമ്മൾ വേറെ, പിന്നെ വെറും ഇർട്ടാ.
ഉം. ഉം.
ഉം, ഉം.
പിന്നെ രണ്ടാമതൊരു ലൈറ്റ് വരുന്നത് ഗർഭപാത്രത്തിൽ നാലാം മാസത്തിലാണ്. അത് ഏത് യോനിയിലായിക്കോട്ടെ, നാൽപ്പത്തേഴ് ലക്ഷം യോനികളെ കുറിച്ച് പറയുന്ന ഏത് യോനിയിലാവുമ്പോൾ ആ അമ്മയുടെ ഗർഭപാത്രത്തിലൂടെ വരുന്ന ലൈറ്റാണ് പിന്നെ അവൻ്റെ കണ്ണിലേക്ക് തട്ടുന്നുള്ളൂ, കണ്ണ് മുളച്ച് കഴിഞ്ഞാൽ.
ഓ. ഉം. ഉം. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അതുവരെ പിന്നെ അവനെന്തായി, പിന്നെ ആ ആ ജീനായി.
ഉം.
അത് ഏതാച്ച സ്വരൂപാച്ചാൽ അത് കുരങ്ങനോ പട്ടിയോ പൂച്ചയോ കൃമിയോ കീടങ്ങളോ എന്തോ ആണോ ആ അമ്മയുടെ വയറ്റിൽ വരുമ്പോഴാണ് ഇതിന് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന ഈ കാലഘട്ടത്തിൽ ഇതിന് സ്വരൂപമില്ല.
ഉം.
ആ സ്വരൂപമില്ലാത്ത കാലഘട്ടത്തിൽ എന്താണ് ഇപ്പോൾ നമ്മൾ ചിത്രഗുപ്തൻ എന്ന് പറയുന്നു.
ഉം. ഉം.
കാലൻ്റെ ആരാ ചിത്രഗുപ്തൻ?
അതെ അതെ, കണക്കെഴുത്തുകാരൻ. ആ.
കണക്കെഴുത്തുകാരൻ. അപ്പോൾ ചിത്രഗുപ്തൻ്റെ അർത്ഥം എന്താ? ഗുപ്തമായ ചിത്രങ്ങളെ കാണിക്കുന്നവൻ.
ഗുപ്തമായ ചിത്രങ്ങൾ. ഉം.
അപ്പോൾ നീ എന്താണോ ഈ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ ശരീരത്തിൽ നിൽക്കുന്നത് ചെയ്തു വെച്ചാൽ ആ ചെയ്തത് മുഴുവൻ ഡിസ്പ്ലേ കാണിച്ചു കൊടുക്കുന്ന ആളാണ് ചിത്രഗുപ്തൻ.
ചിത്രഗുപ്തൻ, അതെ.
അതിന് ഓൾ വേൾഡ് ലെവലിലൊരു ഗാലറി ഉണ്ട്.
ഉം.
ആ വേൾഡ് ലെവലിൽ ഗാലറി തിയേറ്ററിൽ ഇത് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവിടെ പരിഹാരം ചെയ്യും. ഇന്നതാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്, അതിന് നീ പരിഹാരം ചെയ്യാൻ ഇന്ന ഇന്ന ശരീരം എടുക്കേണ്ടി വരും.
ഉം.
അങ്ങനെ അവിടുന്ന് ഉറച്ചു പോരുകയാണ് ഈ ആത്മാവ്. ഞാൻ ഇന്ന ശരീരത്തിലാണ് എനിക്ക് സ്വീകാര്യമായിട്ടുള്ളത്.
ഉം, ഉം.
ആ സ്വീകാര്യമായ ശരീരത്തിനെയാണ് പിന്നെ ഈ ഭൂമി എടുക്കുന്നത്.
ഉം, ഉം, ഉം.
അതുകൊണ്ടാണ് ചില പല ആൾക്കാരും രണ്ട് വയസ്സായ സംസ്കൃതം ചെല്ലണു എന്നൊക്കെ പറയാൻ കാരണം അതുകൊണ്ട് അങ്ങനെയാണ്.
അതെ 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 അതെ
അപ്പോൾ ഓരോരുത്തർക്കും ടേസ്റ്റായിരിക്കും.
അതെ അതെ അതെ
ഇപ്പോൾ എഞ്ചിനീയറിങ് പഠിപ്പിക്കണമെന്ന് വിചാരിച്ച അച്ഛനമ്മയും ആ കുട്ടി ചിലപ്പോൾ കന്നൂട്ടാനാണ് പോവുക, കന്നൂട്ടുകാരൻ്റെ മകൻ ചിലപ്പോൾ എഞ്ചിനീയറിംഗ് ആയിട്ട് പോകും.
അതെ. ഉം. എന്നാ വാസനകള് അതെ അതെ.
അപ്പം ഈ ആ വാസന ഈ ഇവിടുന്നാണ് വരുന്നത്. ചിത്രഗുപ്തൻ്റെ ഗാലറി പോയി ഈ സിനിമ കണ്ട് അതിലെന്താണോ എൻ്റെ തെറ്റ്, ആ തെറ്റ് പരിഹാരം ചെയ്യാനുള്ള അടുത്ത ജന്മം എടുക്കണം.
ഉം. എടുക്കണം, അതെ.
അതുകൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഈ ഇപ്പോൾ ഇവിടെ നമ്മുടെ ഈ മറ്റേ ചൈതന്യ ഗവേഷണ കേന്ദ്രം ശ്രീകൃഷ്ണപുരം, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ വരേണ്ട സ്ഥലമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തുകൊണ്ട് വരുന്നില്ല ചോദിച്ചാൽ അതിനുള്ള യോഗ്യതയുള്ള ആൾക്കാർ ഇവിടെ എത്തുന്നില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ യോഗ്യത ഉണ്ടാവണമെച്ചാൽ ആ ആചരണത്തിലൂടെ ജനിച്ചു വരുമ്പോഴാണ് ഇതിലേക്ക് എത്തുള്ളൂ.
എത്തുള്ളൂ.
മറ്റിപ്പോൾ ഒരു പൂജാരിയുടെ മകൻ ഇപ്പം പറയാം അദ്ദേഹത്തിന് പൂജയിലേക്ക് താല്പര്യം എന്ത് ചെയ്യും?
ഉം.
അദ്ദേഹം വലിയ തന്ത്രിയാണ്, പക്ഷെ തന്ത്രിയുടെ മകനാണ്, പക്ഷെ അദ്ദേഹത്തിന് പൂജയിലെ താല്പര്യമില്ല.
അതെ.
കാരണം അവൻ്റെ ജീവൻ അതല്ല.
അതല്ല. അതെ അതെ.
ഇങ്ങനെ എത്രയോ കുടുംബങ്ങളില്ലേ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഡോക്ടർ രാമൻ സാറിൻ്റെ ആ കഥ പ്രഭാഷണത്തിൽ കൃത്യമായിട്ട് ഇതൊക്കെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. അതെ.
ആത്മസ്വരൂപത്തിൻ്റെ സ്വരൂപം അതെങ്ങനെ ഉണ്ടാക്കുന്നു, എങ്ങനെ വരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് വലിയൊരു സബ്ജക്റ്റാണ്. അതെന്തായാലും
ഈ യോനികൾ നാല്പത്തേഴ് ലക്ഷമാണോ അത് എൺപത്തിനാലാണോ? അങ്ങനെ ഒരു കണക്ക് വായിച്ചിട്ട്
നാൽപ്പത്തേഴ് ലക്ഷം യോനികളാണ് പറയുന്നത്.
പറയുന്നത്. ആ, അല്ല, ഇടയ്ക്ക് എവിടെയോ വായിച്ചിട്ടുണ്ട് എൺപത്തിനാല്.
എൺപത്തിനാല് പറയുന്നവരുണ്ട്.
ആ,
ശരിക്കും നാൽപ്പത്തേഴ് ലക്ഷം യോനികളിലൂടെയാണ് പറയുന്നത്.
അല്ല, എൺപത്തിനാല് ലക്ഷം യോഗ പോസ്റ്റേഴ്സ് ആണ് ശിവഭഗവാനുള്ളതെന്നും പറയുന്നു.
ആ അതെ അതെ അതെ
അങ്ങനെ ആ ഒരു സംശയം ഞാൻ ചോദിച്ചതാണ്. അപ്പൊ അങ്ങ് ദേവീ ഉപാസകനാണ് അല്ലേ?
അതെ അതെ ശ്രീവിദ്യ.
അപ്പൊ അതിലെ ശ്രീവിദ്യോപാസകനാണ്. അപ്പൊ അതിനെ കുറിച്ചൊന്ന് ചുരുക്കി ഒന്ന് പറയാമോ?
ശ്രീവിദ്യ എന്ന് പറയുന്നത് നമ്മുടെ ദശമഹാവിദ്യകളിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റായിട്ട് വരുന്നൊരു വിദ്യയാണ് ശ്രീവിദ്യ.
ഉം. ഉം. ഉം.
അത് വളരെ കാലം പ്രയത്നത്തോടു കൂടി എടുക്കേണ്ട ഒരു ഉപാസന സമ്പ്രദായമാണ്.
ഉം ഉം ഉം.
ഗണ ഗണപതി മുതൽ സകല ദേവതമാരെയും ഉപാസിച്ച് അക്ഷരലക്ഷം ഉപാസന ചെയ്ത് അക്ഷരലക്ഷം ജപിച്ച് ഉപാസന ചെയ്യണം.
ഉം ഉം ഉം.
എന്നിട്ട് അവസാനം പഞ്ചദശി അല്ലെങ്കിൽ ഷോഡശി, മഹാഷോഡശി എങ്ങനെ പറയുന്ന പതിനാറാമത്തെ സ്റ്റെപ്പ്.
ഉം.
അപ്പോൾ പതിനാറാമത്തെ സ്റ്റെപ്പാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക.
ഉം ഉം ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനും ദേവിയും ഒന്ന് എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരും.
കൺസെപ്റ്റ് വരെ, അതെ.
വയമാത്മാ ബ്രഹ്മ എന്നുള്ള കൺസെപ്റ്റിലേക്ക് വരും.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അതായി വരാൻ ഒരുപാട് താമസമുണ്ട്.
ഉം.
അത് വരാൻ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു ലക്ഷം രൂപയൊക്കെ തോന്നുന്നു ഇതിന് കൊടുത്താൽ ഓടി ചെല്ലുക, അവന് ശ്രീവിദ്യോപാസന കൊടുക്കുന്ന പല പല കേന്ദ്രങ്ങളുണ്ട്.
അതെ അതെ, ഉണ്ട്.
പക്ഷെ അത് എത്ര കണ്ട് സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല.
ഉം ഉം ഉം.
പിന്നെ എൻ്റെ ഗുരു പഠിപ്പിച്ചിട്ടുള്ളത് ഭാര്യ ഭർത്താവോട് കൂടിയിട്ടാണ് ഇത് എടുക്കേണ്ടതെന്നും കൂടി പഠിച്ചിട്ടുണ്ട്.
ഓ, അങ്ങനെ ഉണ്ട്.
അല്ലെങ്കിൽ വളരെ പ്രശ്നമുണ്ടാവും.
ഉം ഉം ഉം.
കാരണം ഈ ഉപാസകന്മാർക്ക് എനർജി കൂടുകയും അതിനനുസരിച്ച് ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അതിന് തകർച്ച വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഭാര്യയ്ക്കും അതേ എനർജി കീപ്പ് ചെയ്യാൻ പറ്റണം.
ഉം ഉം ഉം.
ഇപ്പോൾ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരേ തുല്യ എനർജി ആയി കഴിഞ്ഞാൽ അവിടെ പ്രോബ്ലം വരില്ല.
അതെ അതെ.
മറ്റുള്ള പല ഫാമിലീസിലും ഈ പ്രോബ്ലം വന്നിട്ട് വന്നിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഗുരുവൊക്കെ, എൻ്റെ ഗുരു മറ്റേ പാലക്കാടാണ്, അദ്ദേഹം വെങ്കടാചലം എന്ന് പറയും.
ഉം. ഉം. ഉം.
അദ്ദേഹമാണ് നമ്മുടെ ഗുരു.
ഉം ഉം.
പിന്നെ സരസ്വതി പരമ്പരയാണ്, സരസ്വതി പരമ്പരയിൽ ദീക്ഷയുണ്ട്, സിദ്ധ പരമ്പരയിലും ദീക്ഷയുണ്ട്.
ഉം ഉം ഉം.
അങ്ങനെ ആണുള്ളൊരു രീതി.
പിന്നെ കപാലമാലകൾ ധരിച്ചിരിക്കുന്നുണ്ട്.
നമ്മളെന്താണോ കാ അത് വലിയ സബ്ജക്റ്റാണ്. അപ്പം പല ആൾക്കാരും പറയാറുണ്ട് ഇതെന്താ തലയൊട്ടി എന്ന് പറയും.
ഉം. ഉം.
കപാലം എന്ന് പറയുന്നത് കാളി, ക എന്നുള്ള അക്ഷരം കൊണ്ട് കാളി അല്ലെങ്കിൽ ദേവി, പാലം പാലിക്കുക, ദേവീനെ പാലിച്ച് ജീവിക്കുക എന്നാണ് അതിൻ്റെ പൂർണ്ണമായ അർത്ഥം.
ഉം. ഉം. ഓ ഓ.
അത് അമ്പത്തി രണ്ട് അക്ഷരങ്ങളാണ്.
ആ, അതെ അതെ.
അമ്പത്തിരണ്ട് അക്ഷരങ്ങളാണ് സംസ്കൃതത്തിലുള്ളത്.
ഉം.
ആ അക്ഷരമാലയെ ബേസ്, അതാണ് അവിടെ പൗർണമിക്കാവിൽ പ്രതിഷ്ഠിച്ചു പറയില്ലേ ആ അമ്പ അക്ഷരം.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഓരോ കപാലത്തിനും ഓരോ ദേവതമാരാണ്.
ഉം. ഉം ഉം.
അപ്പോൾ അമ്പത്തി രണ്ട് അക്ഷരങ്ങൾക്കും അമ്പത്തിരണ്ട് ദേവതമാരുണ്ട്.
ആ ആ ആ.
അതാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ടാണിത്. ഇത് ആൾക്കാരുടെ ധാരണ ഇത് തലോട്ടി എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തലോട്ടിയാണ്. പിന്നെ ചോദിക്കും ഭദ്രകാളിയുടെ കഴുത്തിൽ തലോട്ടി മാലയില്ലേ, മനുഷ്യനെ കൊല്ലാതെ എങ്ങനെ തലോട്ടി എടുക്കുക എന്നൊക്കെ പറയും.
ഉം ഉം ഉം. അതെ അതെ.
ആ അപ്പോൾ കപാലം എന്താ, പള്ളിവാളെന്താ, ചിലമ്പെന്താ, അതൊക്കെ പഠിക്കേണ്ടതാണ് ഹിന്ദുക്കൾ.
ഉം ഉം ഉം.
ആത്മാ ആത്മധൈര്യത്തിൻ്റെ പ്രതീകമാണ് പള്ളിവാള്.
പള്ളിവാള്. ഉം ഉം. ഉം.
ആ ശിരസ് ധാരികൻ എന്ന് പറയുന്ന ആസുരികമായ ചിന്തകൾ അത് ഭൂമിമ പോലും പതിക്കാൻ പാടില്ല.
ഉം.
അതുകൊണ്ടാണ് ആ രക്തം ഉള്ള പാത്രം,
ഉം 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 ഉം.
ആ പാത്രം കൊണ്ട് വെച്ചാൽ ഭൂമിമേ ഒരു അസുരൻ ആസുരികമായ ചിന്തകൾ ഭൂമിയിൽ വരാൻ പാടില്ല എന്നുകൊണ്ടാണ് അത് അങ്ങനെ കാണിച്ചിട്ടുള്ളത്.
ഉം ഉം ഉം.
അതുകൊണ്ടാണ് ഒരു തുള്ളി രക്തം ആയിരം അസുരന്മാരുണ്ടാവും. ഇന്നത്തെ കാലത്ത് ആലോചിച്ചാൽ മതി.
അതെ അതെ അതെ.
ആസുരിക അസുരന്മാരെങ്ങനെയാണോ നമ്മളോട് പെരുമാറുന്നത്, അവരുടെ അറ്റാക്കിങ് മൂമെൻറ്റ്സ് എങ്ങനെയാണ്, അവരെ എങ്ങനെയാണ് കൂടി അവർ കൂട്ടമായിട്ട് ആക്രമിക്കുള്ളൂ.
ഉം. അതെ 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 അതെ.
അവർ കൂട്ടമായിട്ട് ആക്രമിക്കും, കൂട്ടമായിട്ട് പ്രവർത്തിക്കും, കൂട്ടമായിട്ട് വരും. ഇതാണ് ആസുരിക ശക്തികളുടെ പ്രത്യേകത.
ഉം ഉം ഉം.
വേട്ടനായ്ക്കളെ പോലെ.
വേട്ടനായ്ക്കളെ പോലെ അങ്ങനെയാണ് വരിക.
ഉം. അതെ.
അപ്പോൾ ഒരു കൂട്ടത്തിലേക്ക് ഒന്ന് സിംഹം ഓടിച്ചെന്ന് അതിൽ ഇവർ നാല് ഭാഗത്തു നിന്ന് ആക്രമിക്കുക.
ഉം. ഉം.
അതേപോലെ ആസുരികമായ ചിന്താഗതികളൊക്കെ പിന്നല്ലെങ്കിൽ നാളെ അതിനടിച്ചമർത്താൻ ഞാൻ വരും. ആര്?
അതെ അതെ.
ഭഗവാൻ വരും.
ഭഗവാൻ വരും. ഉം.
അപ്പോൾ അതാ സമയങ്ങളിൽ ഇവിടെ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട്.
അതെ അതെ.
ശ്രീകൃഷ്ണൻ എടുത്തിട്ടുണ്ട്, ശ്രീരാമൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ധർമ്മസ്ഥാപനത്തിന് വേണ്ടിയിട്ടല്ലേ.
ഉം.
അപ്പോൾ ആ ധർമ്മസ്ഥാപനത്തിന് വേണ്ടിയിട്ട് എല്ലാ അവതാരങ്ങളും എടുത്തിട്ടുണ്ട്. അതേപോലെ ഈ കാര്യത്തിലും അവതാരങ്ങളുണ്ട്.
ഉം. ഉം.
നമുക്ക് പ്രത്യക്ഷമായിട്ട് തന്നെ അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ ഓരോ കാലഘട്ടത്തിൽ ഇപ്പോൾ ഭാരതം ധാർമ്മികമായിട്ട് പിന്നാക്കം പോയ സമയത്ത് ഈ ഭാരതത്തെ രക്ഷിക്കാൻ വേണ്ടി ഒരു അവതാരം വന്നു.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
ഇനി നാളെ ഇതേപോലെ വേറെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ഈ ഭാരതത്തെ രക്ഷിക്കാൻ വരും.
ഉം. ഉം.
കാരണം ഭാരതത്തിൻ്റെ പൈതൃകം അതാണ്.
അതെ അതെ.
അപ്പോൾ അത് കർമ്മഭൂമി, ഭോഗഭൂമി എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ ഉത്തരേന്ത്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനഭൂമിയാണ്.
അതെ അതെ.
അവിടെ ജ്ഞാനം, വേദങ്ങൾ വേദങ്ങൾ എഴുതിയതെല്ലാം അവിടെ നിന്നല്ലേ, ജ്ഞാനകാണ്ഡം അവിടെയാണ്.
ഉം. ഉം. അതെ അതെ. ഉം.
ഇത് കർമ്മഭൂമിയാണ്. ഇവിടെ കർമ്മം ചെയ്താലേ ഫലം ഉണ്ടാവുള്ളൂ ദക്ഷിണേന്ത്യയിൽ.
ഉം. ഉം. ഉം.
അതിനാണ് ഇവിടെ ക്ഷേത്രങ്ങൾ സമ്പ്രദായങ്ങളൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ.
ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പോയാൽ ഒരു ക്ഷേത്രത്തിൽ ഒരാൾക്ക് പോയി പൂജിക്കാം, പക്ഷേ സൗത്ത് ഇന്ത്യയിൽ പറ്റില്ല, ആ സമ്പ്രദായം വ്യത്യാസമുണ്ട്.
ഉം. ഉം. പറ്റില്ല. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ടത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സമ്പ്രദായങ്ങളൊക്കെ വ്യത്യാസമുണ്ട്.
ഉം. ഉം. ഉം.
ഇതെല്ലാം ബേസിക്കലി ഒന്നാണ്.
ഉം. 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 അതെ അതെ.
ചാത്തനായാലും വിഷ്ണു ആയാലും. അതിൽ എളുപ്പം പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാച്ചാൽ ഈ ഈശാവാസ്യമിതം സർവം, ഈശ്വരൻ സകല വ്യാപിയാണ്, എല്ലായിടത്തും ഈശ്വരനല്ലാതെ വേറൊന്നുമില്ല. ഇപ്പോൾ ഒരു ഫുട്ബോളുണ്ട്, ആ ഫുട്ബോളിൽ കാറ്റടിച്ചു, ആ കാറ്റടിച്ച ഫുട്ബോളിൻ്റെ ഉള്ളിൽ എന്തേ ഉള്ളൂ?
ഉം.
എയർ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഉം. അത് മാത്രമേ ഉള്ളൂ. ഉം.
അതേപോലെയാണ് ഈശ്വരൻ. ഈ ഉള്ളിലും പുറത്തും ഈശ്വരനുണ്ട്, സകല ചരാചരങ്ങളിലും ഈശ്വരനുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ ആ സകല ചരാചരങ്ങളിലും ഈശ്വരനുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഈശ്വരനെ വിളിച്ച പേരാണ് വിഷ്ണു.
വിഷ്ണു. ഉം.
അതേ ഈശ്വരൻ തന്നെ എല്ലാ ഗണങ്ങൾക്കും പതിയായതുകൊണ്ട്, സകല ഗണങ്ങൾക്കും, ഗണങ്ങൾ എന്ന് പറഞ്ഞാൽ ഗോളങ്ങൾ വരും, സകല ചരാചരങ്ങളും അതിൽ വരും.
ഉം. ഉം. ഗോളങ്ങളും. ഉം. ഉം. ഉം.
അപ്പോൾ സ എല്ലാ ഗണങ്ങൾക്കും പതി എന്ന് പറഞ്ഞാൽ ഭർത്താവ് എന്നർത്ഥമുണ്ട്. ഇവിടെ ഭർത്താവല്ല, ഇവിടെ അച്ഛൻ, പിതാവ്, നായകൻ, അങ്ങനെയുള്ള അർത്ഥം വരും.
ഉം. ഉം. നായകൻ. ആ. ഉം.
അപ്പോൾ എല്ലാ ഗണങ്ങൾക്കും പതിയായത് ഗണാനാം പതി ഇതി ഗണപതി എന്ന് പേര് വിളിച്ചു.
ഉം. ഉം.
ഇതേ ഈശ്വരൻ സകല പ്രപഞ്ചത്തിൻ്റെയും പഞ്ചഭൂതങ്ങൾക്കും നാഥനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ അതേ ഈശ്വരനെ വിളിച്ച പേരാണ് പഞ്ചഭൂതനാഥൻ അഥവാ അയ്യപ്പൻ.
ഉം. അയ്യപ്പൻ. ഉം. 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 അഞ്ചിന്റെ അയ്യപ്പൻ.
മനസ്സിലാണ്? അഞ്ചിൻ്റെയും അപ്പൻ അയ്യപ്പൻ.
ഉം.
ഇതേ ഈശ്വരൻ സകല ചരാചരങ്ങൾക്കും മംഗളം നൽകുന്നവനാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ ഈശ്വരനെ വിളിച്ച പേരാണ് ശിവം.
ഉം. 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 ഉം.
ശിവം എന്ന് പറഞ്ഞാൽ മംഗളമാണ്, ലിംഗം എന്ന് പറഞ്ഞാൽ അടയാളം എന്നാണ്.
മംഗളം എന്നാണ്. അതെ. അടയാളമാണ്.
അപ്പോൾ മംഗളത്തിൻ്റെ അടയാളമാണ്.
ശിവലിംഗം.
ഇപ്പം മഴ പെയ്യാൻ പോകണു നമ്മൾ, എന്താ അടയാളം?
ഉം.
ലിംഗമേതാ?
ഉം. കാർമേഘങ്ങളും.
കാർമേഘങ്ങൾ വരും, ഇടിവെട്ടും. അപ്പോൾ പറയുന്നത് അയ്യോ കാർമേഘം ഇടിവെട്ടിട്ടോ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. ഉം.
ആ മഴയുടെ അടയാളമാണ് ലിംഗം, സൂചകം.
സൂചകം സൂചകമാണ്.
അതാണ് ശിവലിംഗം. അല്ല, ശിവൻ്റെ ലിംഗം എന്ന് പറയുന്നത് മാനുഷിക ലിംഗമല്ല അവിടെ, അത് തത്വാധിഷ്ഠമാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടാണ് പല ആൾക്കാരും പറഞ്ഞത്. നമ്മുടെ ഹിന്ദു സമൂഹത്തിലുള്ള ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ അറിയുന്നില്ല.
അതെ.
അപ്പോൾ മറ്റുള്ള ഇതര മതസ്ഥരൊക്കെ പറയുന്നത് ലിംഗത്തിനെ ആരാധിക്കുന്നവരാണ് നിങ്ങൾ പറഞ്ഞു, ആ ശരി അതുകൊണ്ട് പോരേണ്ടി വരും ഇവർ.
ഉം. ഉം.
അപ്പോൾ ലിംഗം എന്ന് പറഞ്ഞാൽ അടയാളം എന്നാണ് അതിൻ്റെ അർത്ഥം.
അടയാളം.
അപ്പോൾ ശിവൻ്റെ മംഗളസ്വരൂപത്തിൻ്റെ അടയാളം ഇതാണ്, ശിവലിംഗമാണ്.
ഉം. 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 ഉം.
അപ്പോൾ ശിവലിംഗം എങ്ങനെയാണ്? ഊർജമാണ് അത് ശിവലിംഗം.
ഉം. നമ്മുടെ വലിയ ആ, റിയ- ആണവ റിയാക്ടറുകളെല്ലാം ഈ ഷേപ്പിലാണ് ഉള്ളത്.
ആ അതാണ് അത് ഞാൻ പറഞ്ഞ പോലെ. അപ്പോൾ ഈ ലോകത്തിലെ ഇസ്ലാം രാഷ്ട്രമായാലും ക്രിസ്ത്യൻ രാഷ്ട്രമായാലും ഏത് രാഷ്ട്രമായാലും ഒരു കുരിശിൻ്റെ അടയാളത്തിലോ ചന്ദ്രക്കല അടയാളത്തിലോ ഒന്നും ആണവ റിയാക്ടർ കൊടുത്തില്ല, ശിവലിംഗ മാതൃകയിലാണ്.
അതെ അതെ.
ലോകത്തിൽ രണ്ട് പ്രോസസ്സിങ്ങിന് മാത്രമാണ് വാട്ടർ സപ്ലൈ ഉള്ളത്.
ഉം.
ഒന്ന് അണു നിലയത്തിൻ്റെ മുകളിൽ twenty four hours water supply ചെയ്യണം. പണ്ട് ജപ്പാനിൽ സുനാമി വന്നിട്ട് പൊട്ടിത്തെറിക്കാൻ കാരണം വാട്ടർ സപ്ലൈ നിന്നാ കറണ്ട് പോയി.
ചെയ്യാം. ഉം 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 ഉം.
അതേപോലെ ഹിന്ദുവിൻ്റെ ക്ഷേത്രത്തിൽ ശിവലിംഗത്തിൻ്റെ മുകളിൽ ധാരക്കടാഹം വെച്ച് ഡ്രോപ്പ് ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് വെള്ളത്തിനെ എപ്പോഴും സപ്പോർട്ട് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അത് പൊട്ടും.
ശിവലിംഗത്തിന് സപ്പോർട്ട് പൊട്ടും.
കാരണം അത്രയും ഊർജത്തെ സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള മാതൃകയാണ് ഈ ശിവലിംഗത്തിൻ്റെ മാതൃക.
ശിവലിംഗം. അതെ അതെ.
ഇതാണ് നമ്മൾ പഠിക്കേണ്ടത്.
ഉം.
അതെ,
അപ്പൊ അങ്ങ് എന്തെങ്കിലും ക്ലാസ്സുകൾ നടത്തുന്നുണ്ടോ? കാരണം ഇങ്ങനെയുള്ള അറിവുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു
ക്ലാസ്സുകളുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ക്ഷേത്ര ചൈതന്യ ഗവേഷണ കേന്ദ്രം ശ്രീകൃഷ്ണപുരം, ഇവിടെ നമുക്ക് ഞായറാഴ്ച നമ്മൾ ഫ്രീ ആയിട്ട് പൂജ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം. ഓ ശരി ശരി.
പിന്നെ എൻ്റെ വീട്ടിൽ ഞായറാഴ്ചകൾ ഫ്രീ ആയിട്ട് പൂജ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം. അപ്പൊ അങ്ങയുടെ നമ്പറും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാമല്ലോ.
ഓ കൊടുക്കാം.
കൊടുക്കാം.
ആ അപ്പോൾ അതേപോലെ നമുക്ക് വാസ്തുശാസ്ത്രം എന്താണോ യഥാർത്ഥ വാസ്തുശാസ്ത്രം.
ഉം. ഉം.
ഇന്ന് വാസ്തുശാസ്ത്രം പറഞ്ഞിട്ട് അനവധി മറ്റേ എന്താ പറയുക ചീറ്റ് ചെയ്യുന്ന ഒരുപാട് ഇതുണ്ട്.
ഒരുപാട് പേരുണ്ട്. അതെ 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 അതെ.
അപ്പോൾ യഥാർത്ഥ വാസ്തു എന്താണെന്നുള്ളത് നമ്മൾ അനവധി ഗ്രന്ഥങ്ങളിലൂടെ മനനം ചെയ്ത് കണ്ടെത്തി ഇരുപത് വർഷത്തോളം നമ്മളിതിനെ മനനം ചെയ്യുകയും പ്രാക്ടി പ്രാക്ടീസ് ചെയ്യുകയും പല പല അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടുള്ളതാണ് യഥാർത്ഥ വാസ്തുശാസ്ത്രം എന്താണെന്നുള്ളത്.
ഉണ്ട് ഉണ്ട്. ഉം. ഉം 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 ഉം.
സിമ്പിളാണ്, ഇതേ സെയിം സിമ്പിളാണ് അതിൽ.
അതെ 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 അതെ.
ക്ഷേത്രം ഇതം ശരീരം കൊന്തയാൻ ക്ഷേത്രവിത്തവതേതേ എന്ന് പറഞ്ഞ അതേ തത്വം തന്നെയാണ് വാസ്തുവിൽ.
ഉം, പറഞ്ഞായിരിക്കും.
ക്ഷേത്രമാണ് ഗൃഹം, ശരീരമാകുന്നു ഗൃഹം.
ഉം. അതെ അതെ
അപ്പോൾ ശരീരത്തിൽ നല്ല ശരീരം നിലനിൽക്കണമെങ്കിൽ എന്ത് വേണം? നല്ല ആത്മാക്കളിൽ നല്ല ശരീരത്തിൽ നല്ല ആത്മാക്കൾ നിലനിൽക്കും.
അതെ.
അപ്പോൾ ആത്മാവാണ് താമസിക്കുന്നവർ.
ഉം.
ശരീരമാകുന്ന ഗൃഹത്തിൽ ആത്മാക്കളാകുന്ന മനുഷ്യർ താമസിക്കുന്നു.
ഉം. ഉം ഉം ഉം.
അപ്പോൾ നല്ല ശരീരത്തിലെ നല്ല ആത്മാക്കൾ നിലനിൽക്കൂ.
ഉം.
അവിടെ നല്ല ശരീരമല്ലെങ്കിൽ നല്ല ആത്മാക്കൾ നിലനിൽക്കില്ല. ഇതന്നെയാണ് അതിൻ്റെ ബേസിക് തത്വം.
ബേസിക്. <laughs> അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് അപ്പം അതുകൊണ്ട് അതിൻ്റെ രണ്ട് മൂന്ന് പോയിന്റ് കൂടി പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾക്ക് വലത്തേ കൈയുണ്ട്.
ഉം.
ഈ വലത്തേ കൈ ഒരു മെഷർമെൻറ്റിലാണ് നമ്മുടെ ശരീരം ഭഗവാൻ നിർമ്മിച്ചിട്ടുള്ളത്, നമ്മൾ നിർമ്മിച്ചതല്ല.
അതെ അതെ അതെ.
അപ്പോൾ ഇത് നമ്മൾക്ക് ഒരടി നീണ്ടു എന്ന് വിചാരിക്കുക, ഒരടി നീളം അധികമായി വലത്തേ കൈ.
ഉം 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 ഉം. അതെ
ഒരിക്കലും ജീവിതത്തിൽ വാ ഉരുള വായിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, ഇങ്ങനെ പോവുള്ളൂ.
അതെ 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 അതെ. അല്ല, അതാണ് എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത്, ഒരു സിമ്മട്രി എന്ന് പറഞ്ഞാൽ പെർഫെക്ഷൻ ആണ് എപ്പോഴും.
ആ അതെ.
അതെ.
അതേപോലെ നമ്മുടെ ചെരുപ്പ്, ഇപ്പോൾ താങ്കളുടെ ചെരുപ്പ് എട്ട് ഇഞ്ചാണെന്ന് എനിക്കിടാൻ പറ്റില്ല, എനിക്ക് ആറ് ഇഞ്ചാണെന്ന് എനിക്ക് എട്ട് ഇഞ്ചിടാൻ പറ്റില്ല, അഞ്ചിഞ്ചിടാൻ പറ്റില്ല.
ഉം. കറക്റ്റ്. അതെ അതെ. ഉം.
അപ്പോൾ ഓരോരുത്തർക്കും ഓരോ അളവുകളുണ്ട്.
ഉം.
അതേപോലെ വാസ്തുശാസ്ത്രം അടയാളപ്പെടുത്തലുണ്ട്, ആ ഉണ്ട്, നമുക്ക് മാത്രമേ ഉള്ളൂ.
മാത്രമല്ല ഓരോ അടയാളപ്പെടുത്തലുണ്ടല്ലോ, ഫിംഗർ പ്രിന്റ്സ് ആയിട്ട് വേറെ ആർക്കും ഇല്ലാത്തത് നമുക്ക് മാത്രമേ ഉള്ളൂ. അതെ അതെ.
അപ്പോൾ അതേപോലെ തന്നെ ഈ ഓരോ ഗൃഹനിർമ്മാണത്തിനും ആ ഗൃഹ നായകൻ്റെ അല്ലെങ്കിൽ നായികയുടെ അളവാണ് ശേഖരിക്കേണ്ടത്.
ഉം. ഉം.
ഇന്നിവിടെ പൊതുവെ ഈ ശാസ്ത്രത്തിനെ എന്താ പറയുക സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് പല ആൾക്കാരും ഇരുപത്തിനാല് വിരൽ എഴുപത്തെട്ട് സെൻറ്റിമീറ്റർ എന്നൊക്കെ രീതിയിൽ പറഞ്ഞ് നടക്കുന്നുണ്ട്.
പറഞ്ഞു വെച്ചിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ശാസ്ത്രവിധി പ്രകാരം അങ്ങനെയല്ല പറയുന്നത്.
ഓരോരുത്തർക്കുമായിട്ട് നമ്മൾ അളക്കണം.
ഓരോരുത്തർക്കും അതാണ് ഇപ്പോൾ നിങ്ങളുടെ ചെരുപ്പ് എനിക്ക് പറ്റില്ലല്ലോ.
ഓ. അതെ.
അപ്പോൾ നിങ്ങളുടെ ശരീരം കൊള്ളാനുള്ള അളവ് ആ നിങ്ങളുടെ അളവിൽ നിന്ന് എടുക്കണം.
ഉം
ആ അളവിൽ നിന്ന് എടുക്കുമ്പോഴേ നിങ്ങളുടെ ഗൃഹം പൂർത്തിയാവുള്ളൂ. നിങ്ങളുടെ കട്ടിലിൻ്റെ അളവ്, നിങ്ങളിരിക്കുന്ന മേശയുടെ അളവ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ഡൈനിങ് ടേബിളിൻ്റെ അളവ്, നിങ്ങൾ ഉപയോഗിക്കുന്ന ബെഡ്റൂമിൻ്റെ അളവ്, ഇതെല്ലാം നിങ്ങളുടെ ശരീരത്തിൻ്റെ മാറ്റം മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കണം.
ആയിരിക്കണം വരേണ്ടത്.
അല്ലാത്ത ശരിയല്ല. അതുകൊണ്ടാണ് പണ്ടത്തെ വീടുകളൊക്കെ അങ്ങനെ നിർമ്മിച്ചത് കൊണ്ട് ചില തട്ടുകളെല്ലാം ഉയരം കമ്മിയായിട്ട് കാണാം, നാല് കെട്ടുകളൊക്കെ.
ഉം, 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 ഉം.
അന്നത്തെ അവിടുത്തെ പ്രധാന ആളുടെ ഉയരത്തിനാണ് പുരുഷ പ്രമാണം എന്നാ പറയുക. ഇപ്പം രണ്ട് കൈ ഉയർത്തി നിൽക്കുന്ന അളവാണത്.
അതെ അതെ. ഉം, ഉം, ഉം.
അപ്പോൾ ആ ഉയരം ഉണ്ടാവുള്ളൂ. നീളമുള്ള ആളാണെന്ന് വെച്ചാൽ അത് ഉയരം ഉണ്ടാവും.
ഉണ്ടാവും.
അത് കഴിഞ്ഞാൽ പിന്നെ രാജപ്രമാണിയുടെ അളവെടുക്കുക എന്നൊരു പ്രമാണമുണ്ട് രാജാവിൻ്റെ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ രാജാവ് ഉയരം കൂടിയ ആളാണെങ്കിൽ അന്നത്തെ ഉണ്ടാക്കിയ വീടുകളും ഉയരം ഉണ്ടാവും, ഇല്ലെങ്കിൽ ആ ഉയരത്തിനേ ഉണ്ടാവുള്ളൂ.
എല്ലാ വീടുകളും അതെ.
ഇതും കൂടി അതിൽ പ്രാധാന്യമാണ്.
ഉം, ഉം, ഉം.
ഇന്നിപ്പോൾ അത് അങ്ങനെ ഒരുപാട് ഒരു അമ്പത്
അതെല്ലാം ഈ ഫേസ് ചെയ്യുന്നതും രാജവീതിക്ക് ഫേസ് ചെയ്യാം. പക്ഷെ ഇപ്പോൾ ഉള്ള ഇട റോഡുകൾക്കെല്ലാം ഫേസ് ചെയ്തിട്ട് രാജവീതി എന്ന് പറഞ്ഞ ന്യായം പറയും, പാടില്ല.
ആയിട്ട് റോഡ്. പക്ഷെ അത് ചെയ്യാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ല. കാരണം നമ്മുടെ മുഖം എങ്ങനെയാ, നമ്മുടെ ശരീരം കിഴക്കോട്ട് തിരിഞ്ഞു നിൽക്കുന്നു.
അതെ. ഉം. ഉം.
അപ്പം നമ്മുടെ വായ ഏറ്റവും പ്രധാന ദ്വാരം, ഒരു മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാന ദ്വാരം വായല്ലേ.
ഉം. ഉം. അതെ.
അപ്പോൾ വായ എങ്ങോട്ടാ തിരിഞ്ഞിരിക്കുക? ഇങ്ങനെ തിരിഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല.
അപ്പോൾ അതന്നെ ആയിരിക്കണം ദർശനം.
ഉം.
അവിടെ റോഡ് ഇപ്പുറത്തുണ്ട് പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ പറ്റില്ല.
വരാൻ പറ്റില്ല.
അപ്പോൾ നിൽക്കേണ്ട സ്ഥലങ്ങളുണ്ട്. ഇപ്പോൾ ശബരിമലയിൽ പോയി വിളക്ക് കാണാൻ നിന്നു, അത് കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം, പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിന്നാൽ പറ്റുമോ?
പറ്റില്ല.
അപ്പോൾ വിളക്ക് കാണില്ല.
ഉം.
പക്ഷെ നിൽക്കാം അവന്, പക്ഷെ വിളക്ക് കാണാൻ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കണം.
ഉം. അതെ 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 അതെ
ഇതേപോലെ ആയിരിക്കണം ശാസ്ത്രം. അങ്ങനെയാണ്.
അതെ
അതിപ്പോൾ ഇംഗ്ലീഷുകാരൻ കൂട്ടിയാലും ഒന്നൊന്ന് രണ്ടാണ്, മലയാളക്കാരൻ കൂട്ടിയാലും ഒന്നൊന്ന് രണ്ടാണ്.
അതെ.
അതാണ് ശാസ്ത്രം, മാറ്റമില്ലാതെ നിൽക്കുന്ന ശാസ്ത്രം.
ഉം.
അപ്പോൾ അത് ഒരു രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ അത് വളരെ. അതേപോലെ തന്നെ ഇവിടെ ഈ ശിവദാസൻ എന്ന് പറയുന്ന നമ്മുടെ ആൾ, അദ്ദേഹം ഇവിടുത്തെ പൂജാരി, ഇവിടുത്തെ ഉപാസകനാണ്.
ഉം.
നിരവധി കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് അത് ശരിയായി കൊടുത്തിട്ടുണ്ട്.
ഉം. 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 ഉം.
പക്ഷെ അദ്ദേഹം ദക്ഷിണയൊന്നും അങ്ങനെ വാങ്ങാറില്ല.
ഉം. ഉം.
അതാണ് ഞാൻ അയാൾക്ക് കണ്ട ഏറ്റവും വലിയൊരു മൈനസ് പോയിന്റ്.
ഉം. പോയത്.
കാരണം ഒന്നും അറിയാത്തവരിൽ ലക്ഷങ്ങൾ വാങ്ങണു, ലക്ഷങ്ങൾ ഉണ്ടാക്കണു.
ഉം.
പക്ഷേ ഇവിടെ അദ്ദേഹം ആ കേട് കഴിയണു, എന്താണെന്ന് വെച്ചാൽ വാങ്ങും, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമുക്കിവിടെ വലിയൊരു എന്താ പറയുക ഗവേഷണ കേന്ദ്രം നിർമ്മിക്കണം. അതുപോലെ ഇവിടെ ക്ഷേത്രങ്ങൾ നിർമ്മിക്കണം. ഇപ്പോൾ വീടിൻ്റെ ഉള്ളിലാണ്, അത് പുറത്തേക്ക് വെച്ച്, കാരണം കുട്ടികളൊക്കെ ഉള്ളതാണ്.
ഉം. ഉം.
കുട്ടികൾ വെച്ച് മറ്റേ മാറി പുറത്തേക്ക് വന്ന് ഒരു ക്ഷേത്ര സമുച്ചയമാക്കി ഇവിടെ ഒരു ഗവേഷണ കേന്ദ്രം, പഠിക്കാനും പഠിപ്പിക്കാനും നമ്മുടെ ശാസ്ത്രങ്ങൾ, വേദങ്ങൾ, പൂജാവിധികൾ, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, അതുപോലെ എല്ലാ സാധനവും ഒരു ഒരു ഹിന്ദുവിന് വേണ്ട എല്ലാ അറിവും കൊടുക്കുന്നൊരു കേന്ദ്രമാക്കിയിട്ട് മാറ്റണം എന്നുള്ളതാണ്.
ഉം.
തരം അതിന് എല്ലാ ഭക്തജനങ്ങളും അതുപോലെ കഴിവുള്ള എല്ലാ വ്യക്തികളും സഹായിക്കുക, അതാണ് പറയാനുള്ളത്.
അതെ അതെ. ഉം. ഇതില് പങ്കാളിയാവുക, സഹായിക്കുക എന്നല്ല, നമ്മളിതിൽ പങ്കാളിയാവുക.
പങ്കാളിയാവുക, പങ്കാളിയാവുക, അതാണ് അതിൻ്റെ വ്യത്യാസം.
അതെ അതെ അതെ.
ശരി, ഓക്കെ.
ശരി ശരി ശരി. എന്തായാലും വളരെ ആകസ്മികമായിട്ടാണ് നമ്മൾ കണ്ടത്.
അതെ, സന്തോഷം.
ഇത് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്ന സെഷനല്ല.
അതെ
അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ, ആ, പലതിൻ്റെയും ചെറിയൊരു തുടക്കം മാത്രമേ ഇട്ട് വെച്ചിട്ടേ ഉള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ.
തിരുവനന്തപുരത്ത് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും കാണാം.
ഓ, തീർച്ചയായും പഞ്ചായത്തിന് വരിക എന്തായാലും.
എന്തായാലും വിലയേറിയ ആ ആ വിലയേറിയ അറിവുകൾ തന്നതിന് വളരെ സന്തോഷം.
സന്തോഷം. ഓക്കെ.
നന്ദി, നമസ്കാരം.